കൊച്ചിയിൽ നമ്മൾ വന്നിട്ട് ഏറിയത് തൊട്ട് ഇറങ്ങുന്നവരെ ഈ ഷോപ്പിലെ തിരക്കിന് ഒരു കുറവുമില്ലായിരുന്നു. ഈ ഒരു ഫുഡും ആ ഒരു മാംഗോ മൊയ്ത്തോയും കൂടെ കുടിച്ചപ്പോൾ നമുക്കും അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലായി. എൻ്റെ മോനെ, ലൈഫിൽ ഇങ്ങനെ ഒരു മൊയ്ത്തോ നമ്മൾ കുടിച്ചിട്ടേ ഇല്ല. അതിലോട്ട് പിന്നെ വരാം. ആദ്യമേ അവരുടെ ഒരു സ്പെഷ്യൽ ചിക്കൻ ഫജീറ്റ സാൻഡ്വിച്ച്, ഇതാണ് നമ്മൾ ട്രൈ ചെയ്തത്. സാൻഡ്വിച്ച് എന്ന് കേട്ടപ്പോൾ ഒന്ന് മടിച്ചെങ്കിലും ഇതൊന്ന് കഴിച്ചപ്പോൾ ലിറ്ററലി കിളിപോയി. ആ ചീസ് പുള്ളൊക്കെ കണ്ടില്ലേ, കൂടെ അടിപൊളി ഫില്ലിങ്സും, ഒരു രക്ഷയുമില്ല. പിന്നെ ഇവരുടെ ന്യൂ ഇൻട്രൊഡക്ഷനായ അഫ്ഗാനി ചീസി അൽഫാമാണ് ട്രൈ ചെയ്തത്. നോർമൽ അൽഫാം പ്രിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ മേലോട്ട് ആ ക്രീമും ചീസും ഒക്കെ ആഡായിട്ട് ഒരു റിച്ച് ഐറ്റം. ആ പുറത്തെ ക്രീമായിരുന്നു the tastiest. Last നമ്മളെ ഞെട്ടിച്ച ഒരു ഐറ്റമാണ് നേരത്തെ പറഞ്ഞ മാംഗോ മൊയ്ത്തോ. എസെൻസ് ഒന്നുമല്ല, പ്യുവർ മാംഗോയുടെ പൾപ്പ് വെച്ചാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇപ്പോഴും കിട്ടുമെന്ന് അറിഞ്ഞൂടാ, പക്ഷെ ഉണ്ടേൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. പിന്നെ സ്ട്രോബെറി മൊയ്ത്തോ ഒക്കെ ആയിരുന്നു. സോ ഷോപ്പ് എറണാകുളം നോർത്തുള്ള ചാർക്കോൾ ഷാക്ക് റെസ്റ്റോറൻ്റ് ആണ്. ഇതുവരെ ട്രൈ ആക്കിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് കിട്ടും.